നമസ്കാരം. കേരളം ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പാവപ്പെട്ടവരുടെയും അവശരുടെയും നിർമ്മാണ തൊഴിലാളികളുടെയും പെൻഷനുകൾ മുടങ്ങിയിട്ട് മാസങ്ങളായി. അടുത്തിടെ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് പ്രതിഷേധിച്ച് അടിമാലി സ്വദേശി മറിയക്കുട്ടി പിച്ചച്ചട്ടിയുമായി ഇറങ്ങിയത് വൻ വാർത്തയായി മാറിയിരുന്നു. പിന്നീട് ആ വിഷയം വിവാദമായതോടെ ഏതാനും മാസം സാമൂഹ്യ പെൻഷൻ നൽകി സർക്കാർ മുഖം രക്ഷിച്ചിരുന്നു. അതേ പെൻഷനുകളാണ് വീണ്ടും മുടങ്ങിയത്. ചില പെൻഷൻ മുടങ്ങിയിട്ട് വർഷം ഒന്നായി. 16 ക്ഷേമനിധി പെൻഷനുകളാണ് മുടങ്ങിയിരിക്കുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷന് മാസം 900 കോടിയും ക്ഷേമനിധി പെൻഷനുകൾക്ക് മാസം 90 കോടി രൂപയുമാണ് വേണ്ടത്. സാമൂഹ്യ പെൻഷൻ നൽകാനെന്ന പേരിൽ മദ്യത്തിനും ഇന്ധനത്തിനും സർക്കാർ സെസ് ഏർപ്പെടുത്തിയിരുന്നു. ഈ സെസ് വഴി 2023 നവംബർ വരെ പിരിച്ചത് 740 കോടിയാണ്. പക്ഷേ ഇത് ഗുണഭോക്താക്കൾക്ക് നൽകിയിട്ടില്ല. എന്നാൽ പ്രതിസന്ധിയിലാണെന്ന് പറഞ്ഞാലും മുഖ്യമന്ത്രിക്കും സർക്കാരിനും അതൊന്നും ബാധകമല്ലെന്ന മട്ടിലാണ് മുന്നോട്ടു പോകുന്നത്. അതിനൊരു ഉദാഹരണമാണ് കോടികൾ ചെലവിട്ട് വീണ്ടും പിണറായി സർക്കാർ കേരളീയം പരിപാടി നടത്താൻ പോകുന്നത്. വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാതെ സ്വന്തം ആവശ്യങ്ങൾക്കായി ഖജനാവിലെ പണം ധൂർത്തടിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇനി ജനങ്ങൾക്കായി ചെയ്യുന്നു എന്ന് പറഞ്ഞു കൊണ്ടുവരുന്ന പദ്ധതികൾ എടുത്തു നോക്കിയാൽ എല്ലാം പരാജയം തന്നെയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നത്. ഇപ്പോഴിതാ കേന്ദ്രം നൽകിയ പദ്ധതി സംസ്ഥാന സർക്കാർ പുറം കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചതോടെ കേരളീയർക്കുണ്ടാവുക അധിക ബാധ്യത എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇനി മുതൽ അധിക വൈദ്യുതി ബിൽ ജനങ്ങൾ നൽകേണ്ടി വരും. കേന്ദ്ര പദ്ധതി വേണ്ടെന്ന് വെച്ച് സ്വന്തമായി smart meter സ്ഥാപിക്കാനുള്ള സർക്കാർ തീരുമാനമാണ് സാധാരണ ജനങ്ങൾക്ക് തിരിച്ചടിയാകുന്നത്. മാസം ശമ്പളം പോലും ലഭിക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥരുള്ള നമ്മുടെ ഈ സംസ്ഥാനത്ത് ജനങ്ങൾ എങ്ങനെയാണ് അധിക ചെലവ് താങ്ങുന്നത് എന്ന് നമ്മുടെ സർക്കാർ ആലോചിക്കുന്നില്ല. 8205 കോടി രൂപയാണ് സംസ്ഥാനത്തിന് സഹായമായി കേന്ദ്ര സർക്കാർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഇത് വേണ്ടെന്നും സ്വന്തം നിലയ്ക്ക് മീറ്ററുകൾ സ്ഥാപിക്കുമെന്നും സംസ്ഥാനം അറിയിക്കുകയായിരുന്നു. കേന്ദ്ര പദ്ധതി നടപ്പാക്കിയാൽ 15% സബ്സിഡി ലഭിക്കുമായിരുന്നു. എന്നാൽ ഈ സബ്സിഡി നഷ്ടമായതിനാൽ ഈ തുക കൂടി വൈദ്യുതി ബില്ലിൽ ജനങ്ങൾ അടയ്ക്കേണ്ടി വരും. കേന്ദ്ര പദ്ധതി നടപ്പാക്കാത്തതിനെ തുടർന്ന് 1226 കോടി രൂപയുടെ സബ്സിഡിയാണ് നഷ്ടമാകുക. സർക്കാർ സ്ഥാപനങ്ങളിലും വൻകിട വ്യവസായ സ്ഥാപനങ്ങളിലും ആയിരിക്കും ആദ്യഘട്ടത്തിൽ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുക. 3 ലക്ഷത്തോളം കണക്ഷനാകും ഇത്തരത്തിൽ നൽകേണ്ടി വരിക. ഈ ചിലവ് ഏവരും വഹിക്കേണ്ടതായും വരും. 277 കോടിയാണ് ആദ്യഘട്ടത്തിൽ KSEBക്ക് ചെലവ് വരിക. രണ്ടാം ഘട്ടത്തിലാണ് ഗാർഹിക ഉപയോക്താക്കൾക്ക് കണക്ഷൻ ലഭിക്കുക. അതുവരെ ഒന്നാം ഘട്ടത്തിന് ചിലവായ തുക ഉപഭോക്താക്കൾ നൽകേണ്ടി വരും. അടുത്ത വർഷം 31-നകമായിരിക്കും smart meter പദ്ധതി നടപ്പാക്കുക. നിത്യജീവിതത്തിനായി കഷ്ടപ്പെടുന്ന ജനങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലോട്ട് തള്ളിവിടുകയാണ് സർക്കാർ ഇപ്പോൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.